ഹായ് ഹലോ, നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡാണ് ആദ്യം വന്നിരിക്കുന്നത്. വൺ ഷൂട്ട് പ്ലാന്റ് അൻപത് രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. മൂന്ന് കളേഴ്സാണ് വൺ ഷൂട്ട് പ്ലാന്റ് അൻപത് രൂപയ്ക്ക് വരുന്നത് കേട്ടോ. ഒരു കളറിന്റെ ഒരു പ്ലാന്റിനായിരിക്കും നമുക്ക് അൻപത് രൂപ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് കളറാണ് വൺ ഷൂട്ട് പ്ലാന്റ് അൻപത് രൂപ ആ ഒരു റേറ്റിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്യുന്ന നമ്പർ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി യെല്ലോ ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്. അത് വൺ ഷൂട്ട് പ്ലാന്റ് നൂറ് രൂപയായിരിക്കും നമുക്ക് പ്ലാന്റ് റേറ്റ് വരിക. ഇനി കുറച്ച് അഗ്ലോണിമ വെറൈറ്റീസ് ഉണ്ട്. അതെല്ലാം വൺ ഷൂട്ട് പ്ലാന്റ് നാൽപ്പത് രൂപയായിരിക്കും വരുന്നത്. നമ്മളിതിൽ കാണിക്കുന്ന ഫുൾ പോട്ട് പ്ലാന്റാണ് കേട്ടോ. അതിൽ നിന്ന് വൺ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും നമുക്ക് നാൽപ്പത് രൂപ എന്നുള്ള റേറ്റിൽ വന്നിരിക്കുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ തന്നെ വേണേ വാട്സപ്പ് മെസ്സേജ് അയക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ നാൽപ്പത് രൂപ റേറ്റിൽ വരുന്ന അഗ്ലോണിമ വെറൈറ്റീസ്. ഇനി അടുത്ത അഗ്ലോണിമ നമുക്ക് വൺ ഷൂട്ട് പ്ലാന്റ് റേറ്റ് വരുന്നത് എൺപത് രൂപയായിരിക്കും പ്ലാന്റ് റേറ്റ് വരുന്നത്. എൺപത് രൂപ പ്ലാന്റ് റേറ്റ് വരുന്ന അഗ്ലോണിമ ഇതാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമുക്ക് സെയിം പ്ലാന്റ് നമുക്ക് എൺപത് രൂപയായിരിക്കും റേറ്റ്. പീസ് ലില്ലി വന്നിട്ട് അറുപത് രൂപയാണ് പീസ് ലില്ലിക്ക് വില വരുന്നത്. അടുത്ത ഒരു പ്ലാന്റ് കൂടെ ഉണ്ട്. ഇത് വൺ ഷൂട്ട് പ്ലാന്റ് നമുക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. ഡി ടി ഡി സി ആണ് കൊറിയർ സർവീസ്.